ഹായ്, അപ്പൊ നമ്മള് ഇതേ ന്യൂട്രൽ ലിങ്ക്, എർത്ത് ലിങ്ക് ഇതൊക്കെ നമ്മൾ ഈ ഡി ബിന്ന് അയച്ചെടുത്തു കേട്ടാ. അപ്പൊ ഇത് നമ്മൾ പുതിയത് അവർ തന്ന സാധനം കയറ്റിയിട്ടുള്ളതാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ന്യൂട്രൽ ലിങ്ക് ആണ്, എർത്ത് ലിങ്ക് അല്ല. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്താ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. നമ്മൾ അതിൽ നിന്ന് അഴിച്ചെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അഴിച്ചെടുത്തിട്ടുള്ളത് ഇത് അലുമിനിയാണ് കേട്ടോ. ഉം. അതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോ ഇത് ബേസ് വരുന്നത് നമ്മുടെ ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത് മറ്റേ ബ്രാസുമ പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സ്ക്രൂ വരുന്നത് കറക്റ്റ് ആയിട്ട് അലുമിനിയാണ്. അപ്പൊ ഈ സാധനം നമ്മൾ ഇത് വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടിയാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ മെയിന്റനൻസും കാര്യങ്ങളും വരും. അപ്പൊ ഈ സാധനത്തിന്റെ ഏത് സ്ക്രൂ നിങ്ങൾ ടൈറ്റ് ചെയ്താലും ടൈറ്റ് ആവില്ല, ഫുള്ളും അങ്ങനെയാണ് ഇത് ഈ എല്ലാ സാധനങ്ങളും. അപ്പൊ നമ്മൾ വാശി പിടിച്ച് നമ്മൾ ആ സാധനം അഴിച്ച് ക്ലിയർ ആക്കി. അപ്പോൾ ഈ നാളെ തൊട്ട് നമ്മൾ വയറും കാര്യങ്ങളും കണക്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പെറോളും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെറിയ ഡി വിയിൽ രണ്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫേസ് സെലക്ടർ നമ്മൾ വെക്കുന്നില്ല. അപ്പോൾ ഫേസ് സെലക്ടർ ഡി ബി ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആദ്യം ഇതുള്ള കാരണം നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. നമ്മളിവിടെ ആർ സി സി ബി എന്ന് പറഞ്ഞ സാധനം, നമ്മുടെ ഏത് ഡി ബി നിങ്ങൾ നോക്കിക്കോ, ആർ സി ബി എന്ന് പറഞ്ഞ സാധനം ഏകദേശം ഈ ഒരു ഹൈറ്റിലാണ്. നമുക്ക് വയറുകളൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഫേസ് സെലക്ടർ ഇല്ലാത്ത കാരണം നമ്മൾ ആ സാധനം എടുത്തിട്ട് ഏകദേശം ഈ എം സി ബി ചാനലിന്റെ നേരെ ഫ്രണ്ടിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കൊണ്ട് പിടിപ്പിക്കാനും കാര്യങ്ങളും പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു ഏർ, ഒരു ന്യൂട്രലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇനി കഴിഞ്ഞിട്ട് നമ്മൾ ഡി ബി ടി കാര്യങ്ങൾ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചാലാണ് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ചെയ്യണമെന്ന് നമുക്കും നിർബന്ധം പിടിക്കണം. എന്നാലാണ് നമ്മുടെ പണി അത്രയും നന്നാവുള്ളൂ. അപ്പോൾ ഓക്കെ.